All Kerala photographers association A K P A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kasaragod കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. M L A N A Nellikkunnu ധർണ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ kasargod ജില്ലയിൽ വീഡിയോ ചിത്രീകരിച്ച വീഡിയോഗ്രാഫർമാർക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ടും വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് all Kerala photographers association A K P A Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ kasaragod കളക്ടറേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. മൂന്ന് മാസ കാലയളവിൽ ആയിരത്തി അറുന്നൂറോളം ഡ്യൂട്ടി ചെയ്ത വകയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ എ കെ പി എ അംഗങ്ങൾക്ക് മാത്രം ലഭിക്കാനുണ്ട്. മുഴുവൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റുകളും കളക്ടറേറ്റിൽ ഹാജരാക്കുകയും പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിട്ടും ഫണ്ട് അനുവദിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാക്കുവാനാണ് സംഘടനയുടെ തീരുമാനം. ആദ്യഘട്ടമായി കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണാ സമരം Kasaragod M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങൾ സഹായിച്ചത് കൊണ്ട് എത്രയോ രാത്രികളിൽ നിങ്ങൾ ഉറങ്ങാതെ എത്രയോ രാത്രികൾ നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാകും, എത്രയോ ദിവസങ്ങൾ നിങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടാകും. അതൊക്കെ നിങ്ങൾ ചെയ്തത് ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത കൊണ്ടും ഈ രാജ്യത്തോടുള്ള നിങ്ങളുടെ കൂറുകൊണ്ടുമാണ്. അങ്ങനെയുള്ള നിങ്ങളെയാണ് ഇപ്പോൾ ഈ സമരത്തിലേക്ക് വലിച്ച് ഇട്ടിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പിക നിങ്ങൾക്ക് കിട്ടാനുണ്ട് എന്ന് ഇവിടെ ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. അദ്ദേഹം എനിക്ക് അതിൻ്റെ ഫയൽ നമ്പർ തന്നു. ആ ഫയൽ നമ്പറുമായി ഞാൻ നേരിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആ ഫയൽ നമ്പർ ഏൽപ്പിച്ചു. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത് നാളെ തന്നെ ശരിയാക്കാമെന്ന്. പക്ഷേ ആ നാളെ ലോട്ടറിക്കാരൻ്റെ നാളെയാണ് എന്ന് ആണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്.
ജില്ലാ പ്രസിഡന്റ് കെ സി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, ജില്ലാ സെക്രട്ടറി സി ബി സുഗുണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി പ്രശാന്ത്, ജില്ലാ ട്രഷറർ പി ടി സുനിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് റൈമാട്ട്, V V Venu, joint secretary Prajith, P K Ashokan, Kasaragod മേഖലാ പ്രസിഡന്റ് എ വാസു, കുമ്പള മേഖലാ പ്രസിഡന്റ് അപ്പണ്ണ, കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രജീഷ്, രാജപുരം മേഖലാ സെക്രട്ടറി പി രാജീവൻ, നീലേശ്വരം മേഖലാ സെക്രട്ടറി പ്രഭാകരൻ തരങ്ങണി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സ്വാഗതവും ജില്ലാ പി ആർ ഒ അനൂപ് ചന്ദേര നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.